നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് അതിവിശിഷ്ടമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയമാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഭാഗ്യത്തിന്റെ പെരുമഴ, അതുപോലെ ജീവിതത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും സൃഷ്ടിക്കപ്പെടുന്ന ഒരു സമയമാണ് മിഥുനം. ഈ മിഥുനം പിറവി തന്നെ വളരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഈ മാസം വളരെ മാറ്റത്തോടു കൂടിയിട്ടുള്ള സർവ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രക്കാർ ഭവനത്തിൽ വളരെ വളരെ മാറ്റങ്ങൾ, പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങളും ഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാവാനുള്ള എല്ലാ തരത്തിലുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. പലതരത്തിലുള്ള ഭാഗ്യം ഓരോന്നോരോന്നായിട്ട് തുടക്കം കുറിക്കുന്നതാണ്. വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കുന്നതുമാണ്. അതിനാൽ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി നാമജപം മുടങ്ങാതെ ശ്രദ്ധിക്കുക. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നകന്ന് ആഗ്രഹിക്കുന്ന പ്രകാരം മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട് ജീവിതത്തിൽ വളരെ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങളാണ് വരാൻ പോകുന്നത്. അതിനാൽ പല തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും അകലുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭവനത്തിൽ സന്ധ്യാദീപം നാമജപത്തോടു കൂടിയിട്ട് ശ്രേഷ്ഠമായിട്ട് ചെയ്യുന്നത് എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും മറികടക്കാൻ ഒരു എളുപ്പ മാർഗമായിട്ടാണ് കാണപ്പെടുന്നത്. വിശ്വാസത്തോടു കൂടിയിട്ട് നാമജപം മുടങ്ങാതെ ചെയ്യുവാൻ ശ്രമിക്കുക. വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന കാലയളവിൽ ഈ പറയുന്ന നക്ഷത്രക്കാരാണ് ഒരുപാട് ഒരുപാട് ഉന്നതിയിലെത്താൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയുടെ അത്യുന്നതിയിലെത്താൻ പോകുന്ന നക്ഷത്രക്കാർ. aswathi, punartham, puyam, chithira, വിശാഖം, രോഹിണി എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് വളരെ വളരെ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ധനവരവ് ഉണ്ടായിരിക്കുന്നതാണ്. മനസ്സിലാഗ്രഹിക്കുന്നത് എന്താണോ സഫലമാവാനുള്ള സമയം കൂടിയായിട്ടാണ് കാണപ്പെടുന്നത്. ഭവന നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള സമയമാണ്. വാഹനം വാങ്ങാൻ താല്പര്യം മനസ്സിലുണ്ട് എങ്കിൽ അത് നിശേഷം സഫലമാവുന്നതുമാണ്. കടബാധ്യതകളിൽ നിന്നെല്ലാം മറികടക്കാനുള്ള ധനവരവ് കൈകളിലെത്തുന്നതുമാണ്.
കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ എണ്ണ സമർപ്പിക്കുക. പണം തല ഒഴിഞ്ഞ് ഭണ്ഡാരത്തിൽ സമർപ്പിക്കുക. അതിലുപരി ദേവീദേവന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്ന് നിലനിൽക്കുകയും അനുഭവിക്കാനുള്ള യോഗം കൂടി ഉണ്ടാവാനും ഭഗവാൻ ദേവീദേവന്മാരുടെ അനുഗ്രഹം എന്നും എപ്പോഴും ഉണ്ടാവുന്നതുമാണ്. എല്ലാം ശുഭമായി ഭവിക്കും.